ഹായ് ഫ്രണ്ട്സ്, യാസിൻ കളിക്ക് സ്വാഗതം. ഇത് കുറച്ച് താമര ട്യൂബേഴ്സ് സെയിലുണ്ട്. ഇത് താമോ എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. നല്ല വലിപ്പത്തിൽ നല്ല എതളുകളോട് കൂടി വലിയ ഫ്ലവർ ഉണ്ടാവുന്ന വെറൈറ്റിയാണ് താമോ. ഇതിന്റെ ട്യൂബർ സെയിലുണ്ട്. 350-ന്റെ ഉണ്ട്, വലുതുണ്ട്. 300, 250 അങ്ങനെയുള്ള റേറ്റിനാണ് കൊടുക്കുന്നത്. നല്ല വലിയ ട്യൂബേഴ്സാണ്. ട്യൂബറിന്റെ പിക്ചർ ഇതിലിടുന്നുണ്ട്. ഇത് ലക്ഷ്മിയാണ്. ലക്ഷ്മിക്ക് നല്ല വലിയ ഫ്ലവറാണ് ഉണ്ടാവുക. ഇതൊക്കെ നന്നായി വിരിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 8-9 ദിവസമൊക്കെ ഇവിടെ നിൽക്കും. ലക്ഷ്മി അങ്ങനെ തന്നെയാണ്. 350, 300, 250 വില. ഇത് ഐശ്വര്യയാണ്. ഐശ്വര്യ നല്ല ഭംഗിയുള്ള ഫ്ലവറാണ്. നല്ല ട്രോപ്പിക്കലാണ്. എല്ലാം ട്രോപ്പിക്കലാണ്. ഇത് നന്നായി ഫ്ലവർ കിട്ടുന്ന വെറൈറ്റിയാണ്. നല്ല ഭംഗിയാണ്. ഇതിന് 350-ന്റെ ഉണ്ട്, 300-ന്റെ, 250-ന്റെ അങ്ങനെയാണ് ട്യൂബർ കൊടുക്കാനുള്ളത്. ഇത് നല്ല കളർ ചേഞ്ചിങ് ആയിട്ടൊക്കെ ഉണ്ടാവും. ഇതിൽ ഇടയ്ക്ക് നല്ല ഭംഗിയുള്ള റോസാണ് ഫസ്റ്റ് ഉണ്ടാവുക. അത് കഴിഞ്ഞ് ചിലപ്പോൾ പച്ച കളറിലേക്കും വെള്ള കളറിലേക്കൊക്കെ മാറുന്നുണ്ട് ഇതിന്റെ ഫ്ലവർ. നമ്മൾ വാട്സപ്പിൽ മെസ്സേജാണ് അയക്കേണ്ടത്, ആരും ഫോൺ ചെയ്യരുത്. DTDC വഴിയാണ് അയക്കുക. ഇതാണ് ഐശ്വര്യന്റെ ട്യൂബർ. ഗൂഗിൾ പേ ചെയ്യണം ഫസ്റ്റ്. ക്യാഷ് ഓൺ ഡെലിവറി ഒന്നുമില്ല, കോഡ് അങ്ങനത്തെ ഒന്നും എടുക്കണില്ല, അത് കാരണമാണ്. പിന്നെ DTDC വഴി മാത്രമാണ് സെയിലുള്ളൂ. ഇത് ലക്ഷ്മിയാണ്. നല്ല വലിയ വലിയ ട്യൂബറാണ് എല്ലാതും. 300, 350, 250 അങ്ങനെയാണ് ഓരോന്നും കൊടുക്കുന്നത്. ആവശ്യമുള്ള ആൾക്കാർക്ക് അതിനനുസരിച്ചുള്ള ട്യൂബർ തരും. ചെറുതാണ് വേണ്ടത് ചെറുത് തരും, നല്ല വലുതാണെങ്കിൽ വലുത് തരും. ഇത് കുറച്ച് ഉരുണ്ട ട്യൂബറാണ്, നല്ലതാണ് എല്ലാതും. ഇതാണ് താമോനി ട്യൂബർ. നല്ല വലിപ്പമുണ്ട്. 350-ന്റെ ഉണ്ട്, 300-ന്റെ ഉണ്ട്, 250-ന്റെ ഉണ്ട്. നന്നായി വേഗം പിടിച്ച് കിട്ടും. നല്ല വലിയ ട്യൂബറായത് കാരണം തന്നെ വേഗം വേഗം പിടിച്ച് നല്ല ഗ്രോത്തോട് കൂടി നന്നായി വളർന്ന് കിട്ടും. ആവശ്യമുള്ള ആൾക്കാർ വാട്സപ്പിലേക്ക് മെസ്സേജാണ് അയക്കേണ്ടത്.